Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർ മാജിക്, അത് കേരളത്തിൻ്റെ റിയാലിറ്റി ഷോയിൽ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രേക്ഷകരെ ഏറ്റെടുത്ത ഒരു പരിപാടിയാണ് സ്റ്റാർ മാജിക്. അതിൻ്റെ ഓൾമോസ്റ്റ് എഴുന്നൂറ്റി മുപ്പത്തൊമ്പതോളം എപ്പിസോഡുകൾ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സഡൻലി ഒരു വാർത്ത വന്നത് സ്റ്റാർ മാജിക് ഒഫീഷ്യലായിട്ട് അവസാനിച്ചു എന്ന രീതിക്ക്. അതിൻ്റെ പിന്നിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സ്റ്റാർ മാജിക്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ പിന്മാറിയതാണ്, അതുകൊണ്ടാണ് സ്റ്റാർ മാജിക് അവസാനിച്ചത് എന്ന രീതിക്കൊക്കെ കുറേ ന്യൂസസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നും എന്താണ് സ്റ്റാർ മാജിക് അവസാനിപ്പിക്കാനുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പ്രശ്നത്തിൻ്റെ പുറകിലാണോ സ്റ്റാർ മാജിക് അവസാനിച്ചത് എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർ മാജിക് അവസാനിക്കാൻ യാതൊരു പ്രശ്നവും തന്നെ ഇല്ല. അതായത് ആർട്ടിസ്റ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണെന്ന രീതിക്കുള്ള ഫേക്ക് ന്യൂസസ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. പ്രശ്നം കൊണ്ടൊന്നുമല്ല ഈ ഒരു സ്റ്റാർ മാജിക് ഇപ്പം നിർത്തിവെച്ചിരിക്കുന്നത്. എന്താണ് നിർത്താനുള്ള യഥാർത്ഥ കാരണം എന്നാൽ ചാനലിൻ്റെ സഡനായിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇതിന് മുമ്പും ഫ്ലവേഴ്സ് ചാനൽ ഇതുപോലത്തെ സക്സസ്ഫുൾ ആയിട്ടുള്ള പരിപാടി ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലത്തെ ഒരു നിർത്തിവെപ്പ് മാത്രമാണ് സ്റ്റാർ മാജിക്കിനും സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് എഴുന്നൂറ്റി മുപ്പത്തൊമ്പതോളം എഴുന്നൂറ്റി നാൽപ്പതോളം എപ്പിസോഡുകൾ വന്നപ്പോൾ പ്രേക്ഷകർക്ക് ചെറിയൊരു ചടപ്പ് ഫീലാകുമെന്ന രീതിക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഫ്ലവേഴ്സ് ചാനൽ എടുത്തൊരു ഡിസിഷനാണ് ഇപ്പോൾ തൽക്കാലം ഈ ഒരു സീസൺ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത സീസൺ ആയിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ചെറിയൊരു ബ്രേക്കിന് ശേഷം സ്റ്റാർട്ടാവുക എന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത സീസൺ ഉറപ്പായിട്ടും എക്സ്പെക്ട് ചെയ്യാം. ഇത് ഫ്ലവേഴ്സ് ചാനൽ ഇതിന് മുമ്പും വേറെ പരിപാടികളിലൊക്കെ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. സക്സസ്ഫുൾ ആയിട്ട് ഉപ്പുമുളകും പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും ഉപ്പുമുളകും സീസൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ടൊക്കെ ചെറിയ ഗ്യാപ്പ് വിട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ എല്ലാ പരിപാടികൾക്കും അങ്ങനെ ഒരു സീസൺ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ സ്റ്റാർ മാജിക്കിൻ്റെ അടുത്ത സീസൺ കാണാൻ സാധിക്കും. അല്ലെ, ഇത് നിർത്താൻ ഉള്ള യഥാർത്ഥ കാരണം ഇത് തന്നെയാണ്, ചാനലിൻ്റെ ഭാഗത്തുള്ള ഡിസിഷൻ, അല്ലാതെ വേറെ ഒരു പ്രശ്നവും തന്നെ ഇപ്പോൾ തൽക്കാലം സ്റ്റാർ മാജിക്കിലില്ല. ഉറപ്പായിട്ടും ഇതിൻ്റെ അടുത്ത സീസൺ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാകുമെന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം നിങ്ങൾ സ്റ്റാർ മാജിക് കാണുന്നൊരു പ്രേക്ഷകരാണോ? ഇത് നിർത്തിയതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.